ഏയ്, ഇതൊന്നുമല്ല. എന്നാലും ആരായിരിക്കും അത്? ബൈക്ക് ഓടിച്ച് നിയമം ലംഘിച്ചത് 1795 തവണ. പിഴയടക്കേണ്ടത് 13.5 ലക്ഷത്തോളം രൂപ. അമ്പമ്പോ. ആളെ കിട്ടിയില്ല. പക്ഷെ ഒന്നറിഞ്ഞു, കഴക്കൂട്ടം രജിസ്ട്രേഷനിലുള്ള മണ്ണന്തല സ്വദേശിയുടെ ഇരുചക്ര വാഹനമാണ് നിയമലംഘനത്തിൽ സംസ്ഥാനത്ത് മുന്നിലുള്ളത്. മോട്ടോർ വാഹന വകുപ്പ് സ്ഥാപിച്ച AI ക്യാമറയാണ് ലംഘനങ്ങൾ കണ്ടെത്തിയത്. ഓ, ഈ AI ക്യാമറയുടെ ഒരു കാര്യം, ചില്ലറ നിയമലംഘനങ്ങളൊന്നും അല്ല സംസ്ഥാനത്ത് നടന്നത്. 645 കേസുള്ള നെയ്യാറ്റിൻകര രജിസ്ട്രേഷനിലെ ഇരുചക്ര വാഹനമാണ് രണ്ടാം സ്ഥാനത്ത്. 3.95 ലക്ഷം രൂപയാണ് പിഴ. 550 കേസുകളുമായി പുനലൂർ രജിസ്ട്രേഷൻ ഇരുചക്ര വാഹനം മൂന്നാം സ്ഥാനത്തുണ്ട്. പിഴയായി 3.26 ലക്ഷം രൂപ അടയ്ക്കണം. 20-ലധികം കേസുള്ള 20,000-ത്തിലേറെ വാഹനങ്ങൾ സംസ്ഥാനത്തുണ്ട്. ഇവയിൽ നിന്നായി 54.56 കോടി രൂപയാണ് കിട്ടാനുള്ളത്. പിഴ അടയ്ക്കാതിരിക്കുകയും തുടർച്ചയായി നിയമം ലംഘിക്കുകയും ചെയ്യുന്ന ആദ്യ 20-ൽ എല്ലാം ഇരുചക്ര വാഹനങ്ങളാണ്. ദാ ചുവപ്പ് കത്തി, ഇപ്പൊ എല്ലാവരും വണ്ടി നിർത്തുമേ. പക്ഷേ തുടർച്ചയായി നിയമം ലംഘിച്ച് ചില വിരുദ്ധന്മാർ നമ്മുടെ നിരത്തുകളിൽ പായുന്നുണ്ട്. പിന്നെ ഈ ക്യാമറകളൊക്കെ പ്രവർത്തിക്കുന്നില്ല എന്ന ധാരണ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങ് മാറ്റിയേക്കണേ. സജീവ് കുമാറിനൊപ്പം TS Harikrishna, Mathrubhumi news, Thiruvananthapuram.
ഹരിയുണ്ട് നമുക്കിപ്പോൾ. ഹരി, 13 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ചില്ലറ പൈസയാണോ അല്ലേ? ഇത്രയും പൈസ പിഴയായിട്ട് കിട്ടണമെങ്കിൽ അയാൾ ഒരു ചില്ലറക്കാരനേ അല്ല. ഇങ്ങനെയൊക്കെ നിയമം ലംഘിക്കാൻ ഇതൊരു അല്ലേ, ഒരു എല്ലാ നിയമങ്ങളും അത്യാവശ്യമൊക്കെ പാലിക്കുന്ന ഒരു സമൂഹത്തിലൊക്കെ ജീവിക്കുന്നല്ലേ, ഇപ്പൊ ഒരു മര്യാദയൊക്കെ മിനിമം വേണം. എന്തായാലും ഇയാളെ കണ്ടുകിട്ടാൻ കഴിഞ്ഞിട്ടുണ്ടോ MVDക്ക്? പൈസ എങ്ങനെ തിരിച്ചു പിടിക്കും?
ഞാൻ ഈ വിവരം അറിഞ്ഞ സമയത്ത് ദിവീഷേട്ടൻ പറഞ്ഞ പോലെ തന്നെയാണ് ഞാൻ ചിന്തിച്ചത്. ദൈവമേ, ഇങ്ങനെയൊക്കെ നിയമലംഘനം നടത്തി ഇത്രയും കാശൊക്കെ ആവോ എന്ന് ഞാൻ ചിന്തിച്ചു. പിന്നെ ഈ വാർത്തയിൽ കാണുമ്പോൾ ചോദിക്കും, ഇത് ആരാണത്, ആരാടാ ഇത്രയും നിയമലംഘനം നടത്തിയതെന്ന് എല്ലാവർക്കും തോന്നും. സത്യം പറഞ്ഞാൽ ഞാൻ ഇതിന്റെ പിന്നാലെ പോയി ആളിനെ അന്വേഷിച്ച് പോയിരുന്നു. ഈ വണ്ടിയുടെ നമ്പർ എനിക്കറിയാം, ഈ വണ്ടി ആരുടെ പേരിലാണ് എന്നറിയാം, ഈ ആൾ ഈ പേരിലുള്ള അഡ്രസ്സിലുള്ള ആൾ താമസിക്കുന്നത് എവിടെയെന്നും അറിയാം. പക്ഷെ എനിക്കതൊന്ന് കൺഫേം ചെയ്യണം. മാത്രമല്ല ഞാൻ അവിടെ പോയി നേരിട്ട്, പക്ഷെ എനിക്ക് അവരെ ഇതുവരെ നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല. ഈ വണ്ടി നമ്പർ ഒരു സ്ത്രീയുടെ പേരിലുള്ള നമ്പറാണ്. അവരുടെ തിരക്കാണ് പോയത്. അവരുടെ വീട്ടിലൊക്കെ പോയി, അവിടെ ആൾ താമസമുള്ള വീടാണ് എന്നെനിക്ക് മനസ്സിലായി. പക്ഷേ ഞാൻ ചെന്ന സമയത്ത് ആളുണ്ടായിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് അവരെ നേരിട്ട് കാണാനോ ഈ വണ്ടിയുമായി ബന്ധപ്പെട്ട് ഈ പെറ്റിയുമായി ബന്ധപ്പെട്ട് അവരുടെ അടുത്ത് സംസാരിക്കാനോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഞാൻ അടുത്ത ദിവസം പോവും, കാണും, സംസാരിക്കും, ഇത് എന്താണെന്ന് അറിയണമല്ലോ. മാത്രമല്ല ഇതിൽ ചില കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ അവർ വണ്ടി ആർക്കെങ്കിലും വിറ്റതാവാം, ഈ നമ്പർ മാറിയിട്ട് നമ്പർ ഈ രജിസ്ട്രേഷൻ മാറ്റിയിട്ടുണ്ടാവില്ല, അങ്ങനെ സംഭവിച്ചതാവാം. അല്ലാന്നുണ്ടെങ്കിൽ അവർ തന്നെ നിയമലംഘനം നടത്തിയിട്ടുണ്ടാവാം, വേറെ അല്ലെങ്കിൽ വണ്ടി ആരെങ്കിലും വേറെ ആരെങ്കിലും ഉപയോഗിച്ച് സംഭവിച്ചിട്ടുണ്ടാവും. അങ്ങനെ പല കാരണങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഈ വണ്ടി നമ്പർ ഇപ്പോൾ നമ്മൾ പറയാത്തത്. ഒന്ന് അവരുടെ അടുത്ത് സംസാരിച്ചതിന് ശേഷം എന്താണ് എന്ന് ഇതിൻ്റെ നിജസ്ഥിതി അറിഞ്ഞതിന് ശേഷം ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. പിന്നെ MVD അവരെ തപ്പി നടപ്പുണ്ട്. ഞാൻ MVD ആയിട്ട് സംസാരിച്ചിരുന്നു, RTOമാരുടെ സംസാരിച്ചിരുന്നു. അവരിത് അന്വേഷിക്കുന്നുണ്ട്, അവരിത് ശ്രദ്ധയിൽപ്പെട്ടത് സ്വാഭാവിക അന്വേഷിക്കും. ഇത് മാത്രമല്ല, പാറശാല വേറൊരു കേസുണ്ട്, 3.95 ലക്ഷം രൂപ ഫൈനുള്ള വേറെ കേസുണ്ട്. അപ്പോൾ ഈ സംഭവങ്ങൾ കേട്ടപ്പോൾ എന്നാലും ഇത്രയും നിയമലംഘനങ്ങൾ, ഈ 1795 തവണ ഹെൽമെറ്റ് വെക്കാതെ പോയാൽ പോലും 9 ലക്ഷത്തിൽ താഴെയാണ് പിഴ. പക്ഷേ നിയമലംഘനങ്ങൾ അത് മാത്രമായിരിക്കില്ല, വേറെ പലതും ഉണ്ടാവും. അതുകൊണ്ടാണ് ഇത്രയും തുക വന്നത്. എന്തായാലും ആളിനെ കണ്ടുപിടിക്കും, കണ്ടുപിടിച്ചിട്ട് വീണ്ടും ഈ തത്സമയത്തിൽ ഒന്നുകൂടെ വരും.
ശരി, എന്തായാലും അവരാരാണെന്ന് അറിയട്ടെ. ഇനിയിപ്പോൾ അവർക്ക് നമുക്കറിയില്ലെങ്കിൽ അവർക്കറിയാലേ, ചെയ്തവർക്കറിയാം ആരാണ് ഈ 13 ലക്ഷം സ്വയം നെഞ്ചിലേറ്റു വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ കൊടുക്കാൻ തയ്യാറാവുകയല്ല, വേറെ നിവൃത്തിയൊന്നുമില്ല അല്ലേ? പിന്നെ അടുത്ത നിയമ നടപടികളുടെയൊക്കെ പിന്നാലെ MVD കൊണ്ടുപോകും, അതിന് പിന്നാലെ നമ്മൾ നടക്കേണ്ടി വരും. ശരി ഹരി, കാണാം.